ഇവിടെ മന്ത്രിമാരുണ്ടാകുന്ന എന്നത്തിനാ ജനാധിപത്യ രീതിയിൽ ഭരണം നടത്തി ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യതിചലിച്ച് അവർക്ക് തോന്നിയവാസം എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്ത് ഇവിടെ കാട് കാട്ടി കാലം കഴിക്കുകയാണ്. അല്ലാണ്ട് ജനത്തിന് ഗുണം ചെയ്യുന്ന ഒരു പദ്ധതികളോ പ്രവർത്തനങ്ങളോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഭൂരിപക്ഷം ആൾക്കാരും ജീവിക്കുന്നത്, ഉപജീവനം കഴിക്കുന്നത് കാർഷിക മേഖലയിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ചിന്തയും ഗവൺമെൻറ്റിനില്ല. അപ്പോൾ അങ്ങനെയുള്ള പദ്ധതികളാണ് ഇവിടെ വിഭാവന ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇത് കമ്മീഷൻ പറ്റാൻ വേണ്ടി ശബരിപത്ത പദ്ധതിയൊക്കെ കൊണ്ടുവരുന്നത് അവർക്ക് കൊള്ളയടിക്കാൻ വേണ്ടിയാണ്.
പ്രിയപ്പെട്ടവരെ, മുടങ്ങിക്കിടന്നിരുന്ന ശബരി റെയിൽ പാതയുടെ പ്രവർത്തനങ്ങൾ വീണ്ടും ആരംഭിക്കുകയാണെന്നുള്ള വാർത്ത നമ്മൾക്ക് കഴിഞ്ഞ ദിവസം അറിയാൻ സാധിച്ചു. നിരവധി പ്രതിഷേധങ്ങൾക്കിടയിൽ നിർത്തിവയ്ക്കപ്പെട്ട ഈ ശബരി റെയിൽ പാത കടന്നു പോകുന്ന സ്ഥലത്തിന് സമീപമാണ് പൈനാപ്പിൾ കർഷകനായ ബോബിയുടെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ നിർത്തിവയ്ക്കപ്പെട്ട പാത പുനരാരംഭിക്കുന്നത് ഗുണകരമാണോ എന്ന് ബോബിയോട് നമുക്ക് ചോദിക്കാം. ബോബി, ഇതെന്നെ പണിക്കിടയ്ക്ക് പത്രം വായന?
എന്തോ? ആ, ഞാനേ അഞ്ചാറ് ചേനയ്ക്ക് ഇച്ചിരി മണ്ണിടുമായിരുന്നു. അത് കഴിഞ്ഞ് പേപ്പർ വന്നു, പേപ്പർ ഒന്ന് നോക്കിയേക്കാന്ന് കൊണ്ടാണ്.
ഇന്നെന്നാ പ്രധാന വാർത്തകൾ?
ഇന്ന് പ്രധാന വാർത്ത ശബരിപാത വീണ്ടും വരുന്നു. അപ്പോൾ പിണറായി ഡൽഹിക്ക് പോയിട്ടുണ്ടെന്നാണ് പ്രധാന വാർത്ത.
മുഖ്യമന്ത്രി ഡൽഹിക്ക് പോയി ശബരി പാത നടപ്പിലാക്കാൻ വേണ്ടി.
ആ, നടപ്പിലാക്കാൻ.
അപ്പം ഈ ശബരിപാത നമ്മുടെ നാട്ടിൽ കൂടെയല്ലേ പോണേ?
നമ്മുടെ നാട്ടിൽ കൂടെയാണ് പോകുന്നത്.
ഈ ശബരിപാതയ്ക്കെതിരെ ശക്തമായ സമരങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ അരങ്ങേറിയതാണല്ലോ.
അത് കർഷകനൊക്കെ ദോഷമായിട്ട് ബാധിക്കുമെന്നുള്ളതുകൊണ്ട് കർഷകരെല്ലാം കൂടി സമരം നടത്തിയായിരുന്നു.
അതെന്താ ഈ കർഷകരെ ദോഷകരമായിട്ട് ബാധിക്കുന്നത്?
അപ്പോൾ കർഷകൻ്റെ കൃഷിഭൂമി മെയിനായിട്ട് നഷ്ടപ്പെടും. പിന്നെ നമുക്കൊന്ന് ബന്ധം, നമ്മുടെ നാടുമായിട്ടുള്ള ബന്ധം വിട്ടുപോവുക. അപ്പം രണ്ട് കരകളായിട്ട് മാറുക രണ്ട് സൈഡിലും. അപ്പം ഈ പാളം കടന്നു പോകുന്നിടത്തൊന്നും ഒരു 5-8 കിലോമീറ്ററുള്ളിൽ, 5 കിലോമീറ്ററിലും കുറഞ്ഞ ദൂരം മാറിയ ക്രോസിങ് കാണുള്ളൂ. അപ്പോൾ അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഉണ്ട്. പക്ഷേ
അതായത് ചെറിയ റോഡുകളെല്ലാം ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ?
ചെറിയ റോഡുകളെല്ലാം ബുദ്ധിമുട്ടാകും. അപ്പോൾ
ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഈ നാട്ടിലൊക്കെ ചെറിയ ചെറിയ റോഡുകളാണല്ലോ ഉള്ളത്. അതായത് നമ്മുടെ കേരളം എന്ന് പറയുന്ന പ്രത്യേകിച്ചും നമ്മുടെ മധ്യ കേരളത്തിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പം അവിടെ ഇതുപോലൊരു റെയിൽവേ വികസനം വരിക എന്ന് പറയുന്നത് പൊതുജനങ്ങളെ കാര്യമായിട്ട് ബാധിക്കുന്നൊരു വിഷയമാണ് അല്ലേ?
അല്ല, പൊതുജനങ്ങളെ കാര്യമായിട്ട് ബാധിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് കരകളായി പോകും. അപ്പം നാടുമായിട്ട് പരസ്പരം ഒരു ബന്ധമില്ലാണ്ടായി പോവുക. അപ്പോൾ ഈ റെയിൽവേ കടന്നു പോകുമ്പം രണ്ട് മൂന്ന് മെയിൻ ഘടകങ്ങളാണ് നമ്മുടെ ആൾക്കാരെ ബാധിക്കുന്നത്. അപ്പോൾ ഈ റെയിൽവേ കടന്നു പോകുന്നതിൻ്റെ സമീപത്തുള്ള ഭൂമിക്കെല്ലാം വില ഇടിഞ്ഞു പോകും. ഉള്ള കാര്യമെന്ന് വെച്ചാൽ ഈ റെയിൽവേയോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ എന്തെങ്കിലും വികസന പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ റെയിൽവേയുടെ അനുമതി വാങ്ങേണ്ടി വരും.
അപ്പം നമുക്ക് ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ റെയിൽവേയുടെ അനുവാദത്തോടു കൂടി മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ?
അതെ, അപ്പോൾ റെയിൽവേയുടെ അനുമതി ഇല്ലാണ്ട് ഒരു വികസന പ്രവർത്തനവും നമുക്കവിടെ നടത്താൻ സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ പല ദോഷങ്ങളുണ്ട്.
അതായത് ഈ ശബരി റെയിൽവേ പാത കൊണ്ട് ഈ നമ്മുടെ നാടിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന ഒരു വികസനമാണ് അല്ലേ?
അല്ല, ഇത് വികസനമെന്ന് പറയാൻ പറ്റില്ല. അപ്പം വികസനം വികസനം എന്ന് പറഞ്ഞാൽ എന്നതാ? അപ്പം വികസനം ഇപ്പം സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും എല്ലാം വികസിക്കും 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 എന്ന് ഇങ്ങനെ ഘോരഘോരം പറയുന്നുണ്ട്. അപ്പോൾ ഒരു രാജ്യം വികസിച്ചെന്ന് പറയണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ആ രാജ്യത്ത് വസിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഗുണകരമായ രീതിയിൽ, അപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളും വികസിച്ചെങ്കിൽ അവരവരുടെ സാമ്പത്തികം വികസിച്ചെങ്കിൽ മാത്രമേ വികസനം നടന്നെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരു റെയിൽവേയോ അപ്പം എന്തെങ്കിലുമൊക്കെ വന്നെന്ന് കരുതി വികസനമാകുന്നില്ല. അത് വികസനത്തിൻ്റെ ഒരു ഭാഗം മാത്രമാകുന്നു.
ഈ ശബരിമല തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഇങ്ങനെ ശബരി റെയിൽവേ പാതയ്ക്ക് അന്ന് തുടക്കം കുറിച്ചത്.
അതെ.
അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമുണ്ടാകാൻ സാധ്യതയുണ്ടോ?
അല്ല, ഗുണമെന്ന് പറഞ്ഞാൽ ഈ മുടക്കുന്ന ഈ ഭീമമായ തുകയ്ക്ക് അനുസരിച്ച് ഒരു നേട്ടവും ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. അതൊരിക്കലും ലാഭകരത്തിലും വരികയില്ല. അപ്പോൾ റെയിൽവേ എന്ന് പറഞ്ഞാൽ കേരളം ചെറിയ സംസ്ഥാനമാണ്. തെക്ക് തൊട്ട് വടക്ക് വരെ റെയിൽപാത ഇപ്പം മെയിനായിട്ട് ഉണ്ട് നിലവിൽ. അപ്പോൾ അതിൽ കൂടുതലൊന്നും ഒരു പുരോഗതി ഇവിടെ സാധ്യമാകുകയില്ല.
ശബരിമലയുടെ വികസനവും തീർത്ഥാടനവുമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഈ റെയിൽവേ നമ്മുടെ സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കുമോ?
ശബരിമല റെയിൽവേ വന്നെന്ന് കരുതി കോട്ടം ഉണ്ടാകാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ KSRTC ലാഭത്തിലാകുന്ന ഒരു മാസമാണ് ശബരിമല തീർത്ഥാടന സമയം. അപ്പോൾ KSRTC നല്ല ഭംഗിയായിട്ട് സർവീസ് നടത്തി എല്ലാ അയ്യപ്പന്മാരെയും ശബരിമലയിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ വരുമാനം ഇല്ലാണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഈ ശബരിമല റെയിൽവേ വീണ്ടും ആരംഭിക്കും, അല്ലെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതോടുകൂടി ഇവിടെ ശക്തമായ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
പിന്നെ ഇവിടെ വമ്പിച്ച പ്രതിഷേധം ഉണ്ടാകും. ഒന്നാമത് സംസ്ഥാനത്തിന് പണമില്ല ഈ പദ്ധതി നടപ്പാക്കാൻ. അപ്പോൾ കടമെടുത്ത് വേണം ഇത് നടപ്പാക്കാൻ. അപ്പോൾ ഇങ്ങനെ യാത്രാ സൗകര്യങ്ങളെല്ലാം ഉള്ള സമയത്ത് ഇങ്ങനെയൊരു പദ്ധതിയുടെ ആവശ്യം ഒട്ടും തന്നെ ഇല്ല.
നമുക്ക് നേട്ടമില്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം റെയിൽവേയിലൂടെയാണ് പല ചരക്ക് നീക്കങ്ങളും നടക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചാണെങ്കിലും നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ചാണെങ്കിലും ചരക്ക് നീക്കങ്ങളൊക്കെ ഈ റെയിൽവേയിൽ കൂടെയാണ് കൂടുതലായിട്ട് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം കർഷകർക്കൊക്കെ അതൊരു ഗുണകരമായി തീരാൻ സാധ്യതയില്ലേ?
കർഷകർക്ക് ഗുണം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പം കേരളത്തിൽ നിന്ന് കയറ്റി അയക്കുന്ന മെയിൻ ചരക്കെല്ലാം ലോറി വഴിയാണ് പോകുന്നത്, റോഡ് മാർഗമാണ് പോകുന്നത്. അപ്പോൾ പൈനാപ്പിള്, റബ്ബറ് ഇങ്ങനെയുള്ള കാർഷിക വിഭവങ്ങളെല്ലാം റോഡ് മാർഗമാണ് ഇപ്പം പോകുന്നത്. അപ്പം റെയിൽവേയുടെ ഒരു പേര് പറയാമെന്ന് മാത്രം റെയിൽവേ കൂടെ ചരക്ക് ഗതാഗതം നടക്കുന്നുണ്ട്. എന്നാ എന്താ നടക്കുന്നത്? ഇവിടുത്തെ പൈനാപ്പിളാണ് മെയിനായിട്ടുള്ള കേരളത്തിലെ ചരക്ക്, ഇവിടുത്തെ ചരക്കതാ. അപ്പോൾ റബ്ബർ ഷീറ്റ് മുഴുവനും ട്രെയിൻ മാർക്കും ലോറിയല്ല പോകുന്നത്. അപ്പോൾ ചരക്ക് ഗതാഗതമായി ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല.
ഇപ്പം പൈനാപ്പിൾ കർഷകരെ സംബന്ധിച്ച് ഈ പൈനാപ്പിളൊക്കെ ഈ റെയിൽവേ വന്നു കഴിഞ്ഞാൽ ഇനി വടക്കേ ഇന്ത്യയിലേക്ക് കയറ്റി വിടുന്നതിന് ഗുണകരമാകാൻ സാധ്യതയില്ലേ?
എവിടെ ഗുണകരം? ഇപ്പോൾ ഇന്ത്യയിൽ എവിടെയും വേണേലും എക്സ്പ്രസ് ലോഡ് പോകും. 2 ദിവസം കൊണ്ട് ഇന്ത്യയിൽ എവിടെ വേണേലും പൈനാപ്പിൾ എത്തിക്കുന്ന അതിന് റോഡ് ഗതാഗതം വികസിച്ച് കഴിഞ്ഞു. അപ്പോൾ ആ റോഡ് ഗതാഗതം തന്നെ ധാരാളം.
അപ്പോൾ ഈ നിലവിൽ അതിന് പറ്റിയ റോഡുകൾ നമ്മുടെ സംസ്ഥാനത്തില്ലല്ലോ.
നമ്മുടെ ഇപ്പം ഹൈവേകൾ വരുമ്പം അല്ല, ഇപ്പം ഉണ്ടല്ലോ, ഇപ്പം ഹൈവേ വഴിയല്ലേ ഇപ്പം എക്സ്പ്രസ് ലോഡ് പോകുന്നത്. 2 ദിവസം കൊണ്ട് ഡൽഹിയോ ബോംബെയോ എവിടെ വേണേലും എത്തും.
കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിൽ കണ്ട ഒരു കാര്യമാണ്, ദേശീയപാത ഉണ്ടായിടത്ത് വിള്ളലുണ്ടാകുകയും അതിൻ്റെ പണികൾ മോശമാണെന്നൊക്കെ ബോബി ശ്രദ്ധിച്ചായിരുന്നോ?
ആ, അത് ശ്രദ്ധയിൽപ്പെട്ടതായിരുന്നു.
അപ്പം അങ്ങനെയുള്ള ഒരു വികസനം കൊണ്ട് നമുക്കെന്താ പ്രയോജനം?
അപ്പോൾ അത് വികസനമെന്ന് പറയാൻ പറ്റില്ല, അത് ആസൂത്രണത്തിലെ പരാജയം എന്നേ അതിനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആസൂത്രണം പാളി. അപ്പോൾ ആസൂത്രണത്തെ പരാജയത്തെ ആസൂത്രണം ചെയ്യുന്നു. അപ്പോൾ അതാ അവിടെ നടന്നത്. അപ്പോൾ അതെങ്ങനെ വികസനമാവും?
അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചതെന്ന് ബോബിക്ക് പത്രത്തിൽ നിന്ന് വല്ലതും മനസ്സിലായോ?
അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിൻ്റെ അടിത്തറ ഉറപ്പില്ലാത്ത അതിൻ്റെ മേളിൽ മണ്ണെല്ലായിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പം അതിൻ്റെ സമ്മർദ്ദം മൂലം അടിയുന്ന അതിൻ്റെ മണ്ണ് മാറിപ്പോയി, അപ്പോൾ തള്ളിപ്പോയി.
തള്ളിപ്പോയി.
അപ്പോൾ അങ്ങനെയാണ് അത് മുഴുവൻ ഇടിഞ്ഞ് നാശമാകാൻ കാരണം.
അപ്പം നമ്മുടെ ഭൂപ്രകൃതിയെക്കുറിച്ചൊരു പഠനമില്ലാത്ത ഒരു വികസനമാണ് അവിടെ നടന്നത് അല്ലേ?
ഭൂപ്രകൃതിയെക്കുറിച്ച് പഠിച്ചില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഇത്രയും പണം ചിലവഴിച്ച് നടത്തുന്ന ഒരു പദ്ധതി ആസൂത്രണം പാളി. ഇതിപ്പോൾ ഇതിന് പിഴവ് പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ശരിയായ നടപടിയല്ല.
അതായത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമല്ലേ അവിടെ സംഭവിച്ചിരിക്കുന്നത്.
കോടിക്കണക്കിന് നികുതിപ്പണം, കോടിക്കണക്കിന് രൂപയുടെ നികുതിപ്പണം വൃഥാവിലായി. അപ്പം
ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷനോ ഏതാണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, സസ്പെൻഷൻ കൊണ്ട് എന്ത് പ്രയോജനം? കോടികൾ നശിച്ചിട്ട് സസ്പെൻഷൻ കൊണ്ട് ഒരു പ്രയോജനമില്ല. ഇവരെ ജയിലിലാക്കണം. അപ്പോൾ ഇതിന് കാരണക്കാരായവരെ ജയിലിലാക്കുക തന്നെ വേണം, എന്നാലേ പാഠം പഠിക്കുകയുള്ളൂ.
അപ്പോൾ ഈ ശബരി റെയിൽ പാതയും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടോ?
ശബരി റെയിൽപാത തന്നെ നമുക്ക് ആവശ്യമുള്ളൊരു പദ്ധതിയല്ല. അപ്പോൾ അതിനേക്കാളും മുൻഗണന അർഹിക്കുന്ന അനേകം പദ്ധതികളെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പദ്ധതി വേണ്ടത് ജനത്തിന് ഗുണകരമായ, ഭൂരിപക്ഷം ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന എന്തെങ്കിലും പദ്ധതി. ഇപ്പോൾ റബ്ബർ ഫാക്ടറി, ഇവിടെ പൈനാപ്പിൾ സംസ്കരണ യൂണിറ്റ്, അപ്പോൾ ഇങ്ങനെയുള്ള പദ്ധതികളാണ് വേണ്ടത്, വിഭാവന ചെയ്യേണ്ടത്.
അതായത് കാർഷിക ഉൽപ്പന്നങ്ങൾ സംസ്കരിച്ച് മറ്റുള്ള
അതെ, മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകണം. അപ്പം ഭൂരിപക്ഷം ആൾക്കാരും ജീവിക്കുന്നത്, ഉപജീവനം കഴിക്കുന്നത് കാർഷിക മേഖലയിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ചിന്തയും ഗവൺമെൻറ്റിനില്ല. അപ്പോൾ അങ്ങനെയുള്ള പദ്ധതികളാണ് ഇവിടെ വിഭാവന ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇത് കമ്മീഷൻ പറ്റാൻ വേണ്ടി ശബരിപത്ത പദ്ധതിയൊക്കെ കൊണ്ടുവരുന്നത് അവർക്ക് കൊള്ളയടിക്കാൻ വേണ്ടിയാണ്.
കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങി സംസ്കരിച്ചത് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാനുള്ള നടപടികളൊക്കെ ആയിട്ടല്ലേ മുന്നോട്ട് പോകേണ്ടത്, അല്ലേ?
ഇപ്പോൾ നിർഭാഗ്യവശാൽ നമ്മുടെ ഈ സംസ്ഥാനത്ത് കാർഷിക വിഭവങ്ങൾ ശേഖരിക്കാനോ സംസ്കരിക്കാനോ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാനോ യാതൊരു നടപടിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു ദുഃഖകരമായ സത്യമാണ്. അപ്പോൾ ജനം അത് തിരിച്ചറിയണം. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യണം. അപ്പോൾ ഇവിടെ മന്ത്രിമാരുണ്ടാകുന്ന എന്നത്തിനാ? ജനാധിപത്യ രീതിയിൽ ഭരണം നടത്തി ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യതിചലിച്ച് അവർക്ക് തോന്നിയ മാസം എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്ത് ഇവിടെ കാട് കാട്ടി കാലം കഴിക്കുകയാണ്. അല്ലാണ്ട് ജനത്തിന് ഗുണം ചെയ്യുന്ന ഒരു പദ്ധതികളോ പ്രവർത്തനങ്ങളോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.